പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
ഇരിമ്പിളിയം service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം ലഭിച്ച ഹംസ വളാഞ്ചേരി, മികച്ച സഹകാരിക്ക് നവോത്ഥാന കലാസാഹിത്യ സംസ്കൃതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിച്ച ബാങ്ക് പ്രസിഡന്റ് KPA Sattar master എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിലെ ഉന്നത വിജയികളെ അനുമോദിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഡോക്ടർ KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് KPA Sattar master അധ്യക്ഷനായിരുന്നു. ജനകീയ വേദി ഇരിമ്പിളിയത്തിനായി ഡോക്ടർ KT Jaleel MLAയും ആൾ കേരള മാപ്പിള സംഗീത അക്കാദമി UAE കമ്മിറ്റിക്ക് വേണ്ടി ജനറൽ സെക്രട്ടറി അഷ്റഫ് വെള്ളയങ്ങലും ഹംസ വളാഞ്ചേരിയെയും സത്താർ മാസ്റ്ററെയും ആദരിച്ചു. Bank secretary PP Muhammad Sharif, bank vice president E Mukundan master, Nafi Valanchery, bank ഡയറക്ടർമാരായ PM Balachandran, PK Sreekumar, K Abdu, T Nafeesa, KP Chandrika teacher, PP Sankaran, TK Manoj തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇരിമ്പിളിയം അബണി ക്ലബ്ബ് സ്നേഹ കലാവിരുന്നൊരുക്കി.